Happy anniversary Shymesh and Ponnu.
Happy anniversary Shymesh and Ponnu.
Happy birthday.
<laughs> Okay.
Good morning, Rajitha Balu ആണേ. ഇന്നൊരു കുടുംബവിശേഷം കേട്ടാ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോഴേ എൻ്റെ വീഡിയോസിനൊക്കെ ഇപ്പം നല്ല സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്നേഹം എനിക്ക് ആ വീഡിയോസിലൂടെയൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലായിട്ട് ഒരുപാട് പേര് എത്ര സ്നേഹത്തോടെയാണ് വിളിക്കണത്. അപ്പോഴേ ആ കൂട്ടത്തിലൂടെ ഇതുപോലെ ഞാൻ സന്തോഷിക്കുന്ന ചില നിമിഷങ്ങളും കൂടെ ഷെയർ ചെയ്യും. അപ്പോൾ ആ വീഡിയോസിന് തന്നെ അതേ സപ്പോർട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്കായിട്ട് വരുന്ന എൻ്റെ വീഡിയോസിനും തരാൻ മറക്കരുതേ.
ഹായ് അപർണ ആൻഡ് ഷൈമേഷ് ചേട്ടാ, ഹാപ്പി wedding anniversary. എന്ത് പെട്ടെന്നാലേ വൺ ഇയർ ആയത്, ടൈം ഫ്ലൈസ്. ഓക്കെ, ഇപ്പോൾ total eleven or twelve years. Okay, അത്രയും നാൾ ലെവൻ ഓർ ട്വൽവ് ഇയേഴ്സ് നിങ്ങൾ ഒരുമിച്ചുണ്ട്. എല്ലാ അപ്പ് ആൻഡ് ഡൗൺസിലും നിങ്ങൾ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്നേഹത്തിൻ്റെയും നിങ്ങൾ ഒരുമിച്ച് നിന്നതിൻ്റെയും ഒക്കെ റിസൾട്ടാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് വിഷ് പറയാൻ പറ്റിയത്. I am so proud of you. I am so happy for you. It's coming from bottom of my heart. Okay, then ഇനിയും ഒരുപാട് കൊല്ലം നിങ്ങൾക്ക് ഒരുമിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് പറ്റട്ടെ. ആൻഡ് ലൈഫിൽ ആഗ്രഹിക്കുന്നതെല്ലാതും നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Once again happy wedding anniversary. Love you.
നീണ്ട പത്ത് പന്ത്രണ്ട് വർഷത്തെ പ്രണയ സാഫല്യത്തിന് ശേഷമുള്ള ആദ്യത്തെ വിവാഹ വാർഷിക ആഘോഷമാണ് കേട്ടോ ഇത്, ഷൈമേഷിൻ്റെയും അപർണയുടെയും. മാത്രമല്ല രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ബന്ധം സ്ഥാപിച്ചതിൻ്റെയും കൂടെ ഒരു വാർഷികാഘോഷമാണ് ഇത്.
Kannan ഉം ponnu അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. അപ്പോൾ ഓപ്പോസിറ്റ് പോൾസ് അട്രാക്ട്സ് എന്ന് പറയുമല്ലേ, അപ്പോൾ അവരുടെ കാര്യത്തിൽ അത് ഏകദേശം ഓക്കെയാണ്. വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ടുപേര് അവരുടെ ഒന്നിച്ചുള്ള ലൈഫ് തുടങ്ങിയിട്ടിപ്പം ഒരു വർഷമായിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ എന്താ പറയുക ഐശ്വര്യവും നേരുന്നു. നമ്മുടെ ഫാമിലിയിലേക്ക്, നമ്മുടെ ഫാമിലി സർക്കിളിലേക്ക് ponnu ഈസിലി ഫിറ്റായി. നമുക്കതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഹാപ്പി anniversary. സന്തോഷമുള്ള ഒരു ലൈഫ് മുന്നോട്ടുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്താണ് പറഞ്ഞു വരുന്നത് എന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ടായോ നിങ്ങൾക്ക്? ഒരു വ്യക്തത കുറവ്? എങ്കിലേ ഞാൻ വ്യക്താക്കി തരാട്ടാ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണതേ തൃശ്ശൂർ ജില്ലയിൽ മണലൂർ പഞ്ചായത്തിൽ പാലാഴി എന്ന ദേശത്തേക്കാണ് കേട്ടാ. ഈ കാണുന്ന ഓപ്പോസിറ്റ് കാണുന്ന ആ ബിൽഡിങ് അംഗൻവാടി ബിൽഡിംഗ് ആണ്. അതിൻ്റെ ഓപ്പോസിറ്റുള്ള വഴിയിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. അതായത് എൻ്റെ പ്രിയതമൻ ബാലുവിൻ്റെ വീട്ടുകാരെ കാണിച്ചു തരാമെന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പല പല സന്ദർഭം ഉണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാനോ ക്യാമറ എടുത്ത് നടക്കാനോ ഉള്ള സാഹചര്യത്തിലായിരിക്കില്ല ഞാൻ. കാരണം നമുക്കും നമ്മുടേതായ ഉത്തരവാദിത്തങ്ങളാണല്ലോ. പലപ്പോഴും നമ്മൾ ഇവിടെ എൻ്റെ ബന്ധം വരുന്നത് ഞാൻ അമ്മായിയാണ്, ഞാൻ മേമയാണ്, ഞാൻ വല്യമ്മയാണ്, അങ്ങനെ പല പല റോളുണ്ട്. അന്നേരങ്ങളിൽ ചിലപ്പോൾ എനിക്ക് ഇതുപോലെ ഒന്നും വ്ളോഗായിട്ട് നടന്നൊന്നും വരില്ല, നടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ ഇതുപോലെയുള്ള നല്ല സന്ദർഭങ്ങളെ ഒപ്പിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ വന്നിരിക്കണത് നമ്മൾ ഈ കാണുന്നതേ ബാലുവിൻ്റെ കുഞ്ഞേട്ടൻ്റെ വീടാണ് കേട്ടോ. അതുപോലെ ഈ കാണുന്നതാണ് നമ്മുടെ തറവാട്. അനിയനാണ് തറവാട്ടിലുള്ളത് ഉള്ളത്. തറവാട് വീടൊക്കെ എന്നെയൊക്കെ കല്യാണം കഴിച്ച് വരുമ്പോൾ ചെറിയ വീടാണ് കേട്ടോ. ഇതിപ്പോൾ അനിയൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മൂന്ന് ചേട്ടനഞ്ചന്മാരാണുള്ളത്. ബാലുവിൻ്റെ വലിയേട്ടനും കുഞ്ഞേട്ടൻ്റെ വീടും അതുപോലെ അനിയൻ്റെ വീടും. ഞങ്ങൾ മാത്രമാണ് അവിടെ ഇല്ലാത്തത്. അറിയാലോ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇവിടെ ഞങ്ങൾ പെൺകുട്ടികളാണ്. അപ്പോൾ നിർബന്ധമായിട്ട് നമുക്ക് അച്ഛൻ്റെ ഒരു പോർഷൻ വാങ്ങേണ്ടി വന്നു. അതിലാണ് ഞങ്ങൾ വീട് വെച്ചിട്ടുള്ളത്. പിന്നെ ദാ ഈ രണ്ട് വീടിൻ്റെ സെൻറ്ററിൽ ഒരു വീട് കണ്ടില്ലേ, അതാണ് ബാലുവിൻ്റെ വലിയേട്ടൻ്റെ വീട് കേട്ടോ. അപ്പോഴേ ഇവർ നാല് ചേട്ടനഞ്ചന്മാരാണ് ഉള്ളത്, സഹോദരങ്ങൾ, ഒരു സഹോദരിയും. സഹോദരിയുടെ വീട് തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്, പുറനാട്ടുകരയാണ്. സഹോദരിക്ക് രണ്ട് മക്കളാണ്. മക്കൾ മാഷും ടീച്ചറുമാണ്, മരുമകൾ പോലീസിലാണ്. അങ്ങനെ ഈശ്വരൻ സഹായിച്ച് സന്തോഷത്തോടെ വളരെ ഐക്യത്തോടെ പോകുന്ന കുറുവങ്ങാട്ടിൽ തറവാടാണ് ഞങ്ങൾ. ഇതാണ് ഞങ്ങളുടെ മൊത്തം ഫാമിലി. സങ്കടം എന്ന് പറയാനായിട്ട് ഉണ്ട്, നമുക്ക് കഴിഞ്ഞ കൊറോണയിൽ ഞങ്ങളുടെ കുഞ്ഞേട്ടനെ നഷ്ടമായിട്ടുണ്ട്. അത് വലിയൊരു സങ്കടമാണ്, നികത്താനാവാത്തൊരു സങ്കടമാണ്. ഇതാണ് ബാലുവിൻ്റെ വലിയേട്ടൻ്റെ ഫാമിലി. രണ്ട് മക്കളാണ്, ഒരു മകൻ്റെ കല്യാണം കഴിഞ്ഞു, കുഞ്ഞുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സഹോദരി. സഹോദരിയുടെ ഫാമിലി ഫോട്ടോ ഒന്നും ഇതിൽ പെട്ടിട്ടില്ല. ഇതാണ് നമ്മുടെ കുഞ്ഞേട്ടൻ്റെ ഫാമിലി, അതായത് ഷൈമേഷിൻ്റെ ഫാമിലി. ഷൈമേഷ് കണ്ണൻകുട്ടിയാണ്, അപർണയാണ് വൈഫ്. അപർണയാണ് ഞങ്ങൾ ponnu വിളിക്കണേ. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ ഫാമിലി, അതായത് ബാലും രജിതയും. പക്ഷെ മക്കൾ പുറത്തായിരുന്നത് കൊണ്ട് കല്യാണത്തിനില്ല. ഇതാണ് അനിയൻ്റെ ഫാമിലി. അനിയന് രണ്ട് മക്കളാണ്, മോളും മോനാണ്. മോളുടെ കല്യാണം കഴിഞ്ഞു, കുഞ്ഞുണ്ട്. അപ്പോൾ ആ ഒരു ഫാമിലി ഫോട്ടോ ആയിരുന്നു. അപ്പോഴേ ഞങ്ങൾ നേരത്തെ വന്നു കേട്ടോ. പാർട്ടി നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് നൈറ്റിലാണ്. അപ്പോൾ നേരത്തെ വന്നിട്ടുണ്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ. അപ്പോൾ ആ ഡൈനിങ് ഏരിയയിൽ തന്നെയാണ് നമ്മൾ ചെറിയ anniversary യുടെ ഒരു ബാനറൊക്കെ കൊടുത്ത് ബലൂൺ വെച്ചുകൊണ്ട് ചെറിയൊരു ഡെക്കറേഷൻ. അങ്ങനെ നൈറ്റ് ഇരുട്ടായി തുടങ്ങുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ കസിൻസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട്സും ഏറ്റവും അടുത്ത നമ്മുടെ നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവരെയാണ് വിളിച്ചിട്ടുള്ളത്. ഏകദേശം പത്തൊമ്പതോളം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
സമയം ഏകദേശം ഏഴരയോട് അടുത്തിട്ടുണ്ട്. നമ്മുടെ ഗസ്റ്റൊക്കെ ഒരുവിധം പേരും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ഫാമിലി മെമ്പേഴ്സാണ്. ചേട്ടൻ്റെ മകൻ, മരുമകള്, അനുജത്തി, ponnu, ഷൈമ, കുട്ടൂസൻ, അങ്ങനെ നമ്മുടെ ആളുകളാണ് കേട്ടോ. അനുജത്തി ഈ കണ്ണാണ് അനുജത്തി, അനുജൻ്റെ ഭാര്യ, അത് ബാലുവിൻ്റെ അമ്മായിയുടെ മകളും കൂടിയാണ് കേട്ടോ. രണ്ട് കണക്ഷൻ ഉണ്ട്. ഇതാണ് ഈ വീടിൻ്റെ ഗൃഹനാഥ, കുഞ്ഞേട്ടൻ്റെ ഭാര്യ കേട്ടോ, രണ്ടാമത്തെ ചേട്ടത്തി. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ കുട്ടിപ്പട്ടാളങ്ങൾ എൻ്റെ ക്യാമറ നോക്കിയിട്ട് പറയണതേ നിങ്ങൾ വ്യൂവേഴ്സിനോട് എൻ്റെ അമ്മാമ്മേനെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് കേട്ടോ. അതായത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇത് നമ്മുടെ പൊന്നുവിൻ്റെ ചേച്ചിയുടെ അമ്മയാണ് ഫസ്റ്റ് കണ്ടത്. രണ്ടാമത്തത് പൊന്നുവിൻ്റെ അമ്മ, പിന്നെ പൊന്നുവിൻ്റെ ആൻറ്റി, നമ്മുടെ കുഞ്ഞേട്ടൻ്റെ മകൾ ഷൈമയുടെ പ്രജുവിൻ്റെ അമ്മയാണ് കേട്ടോ ഇത്. പൊന്നുവിൻ്റെ ചേച്ചി ദുബായിലാണ്, ഹസ്ബൻഡിൻ്റെ അടുത്താണ് ഉണ്ണിയും. അത് കാരണം അവർ ഈ ഫംഗ്ഷനിൽ ഇല്ല കേട്ടോ. ഇന്നത്തെ പാർട്ടിക്കുള്ള ഫുഡ് നമ്മൾ ഓർഡർ കൊടുക്കാട്ടാ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുഡ് വരുന്നത് വെയിറ്റ് ചെയ്തിട്ട് കണ്ണൻകുട്ടി നിൽക്കായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇത് അനുജൻ്റെ മക്കളാണ്. മോള് അപർണ എന്ന് തന്നെയ പേര്, വാവാ, വാവാച്ചി, അബക്കുട്ടി എന്നൊക്കെ വിളിക്കും. പിന്നെ ഇത് നമ്മുടെ ഷൈമേഷിൻ്റെ പെങ്ങൾ, കുഞ്ഞേൻ്റെ മകള് ഷൈമയാണ്. ഷൈമയ്ക്ക് രണ്ട് മക്കളാണ്. വാവാച്ചിക്കൊരു മോളാണ്. വാവാച്ചി ബിടെക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഷൈമ എം കോം ഒക്കെ കഴിഞ്ഞ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മൊത്തത്തിൽ ഈ തറവാട്ടിൽ നാല് സഹോദരങ്ങൾക്കും കൂടിയിട്ട് അഞ്ച് ആൺകുട്ടികളും മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ. അതിൽ എൻ്റെ മോളടക്കം. എൻ്റെ മോളിപ്പോൾ ഈ കൂട്ടത്തിലില്ല, അവൾ പുറത്താണ്. നമ്മുടെ ഗസ്റ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് കടക്കാം കേട്ടോ. അപ്പോഴേ രണ്ട് കേക്കാണ് നമ്മൾ സെറ്റ് ചെയ്യിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെയുള്ള കേക്കൊക്കെ നമുക്ക് ഗിഫ്റ്റ് വന്നാണ് കേട്ടോ, ഗസ്റ്റുകൾ കൊണ്ടുവന്നതാണ്. ഒരെണ്ണം ഷൈമ കൊണ്ടുവന്നതാണ്. അങ്ങനെ നമ്മൾ കണ്ണൻകുട്ടിയുടെയും പൊന്നുവിൻ്റെയും ഫസ്റ്റ് anniversary അടിപൊളിയായിട്ട് കേക്ക് മുറിച്ചുകൊണ്ട് നമ്മൾ തുടക്കം കുറിച്ചു. എല്ലാവരും എല്ലാവരുടേതായ നിലയ്ക്ക് ഉള്ള അനുഗ്രഹങ്ങളും അവർക്ക് ആശീർവാദങ്ങളും ചൊരിഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളൊരു സർപ്രൈസ് വീഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളും പൊന്നുവിൻ്റെ ചേച്ചിയും കൂടിയിട്ട് എല്ലാ രണ്ട് സൈഡിൽ നിന്നുള്ളവരുടെ നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർ വിഷ് ചെയ്യണ ഓരോരോ ക്ലിപ്സ് നമ്മൾ കളക്ട് ചെയ്തിട്ട് അത് നല്ല ഒരു പാട്ടൊക്കെ സെറ്റ് ചെയ്ത് ഒരു വീഡിയോ ആക്കിയിട്ട് ഒരു ആറ് മിനിറ്റോളമുള്ള വീഡിയോ പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ ഫാമിലി ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് ഞങ്ങളുടെയൊക്കെ സ്റ്റാറ്റസ് ആക്കിയിട്ടു. ശരിക്കും അവർ പൊന്നും കണ്ണനും ഇത് കണ്ടപ്പോൾ വണ്ടറടിച്ചു എന്നാട്ടാ പറഞ്ഞത്. അവർക്ക് വളരെ സന്തോഷമായി. കാരണം എല്ലാവരും കാര്യം ഇപ്പം എല്ലാവരുടെ അന്നത്തെ സ്റ്റാറ്റസൊക്കെ ഇതായിരിക്കും, എന്നിരുന്നാലും രാവിലെ പുലർച്ചെയാണ് അവർ കാണുന്നത്. കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. സർപ്രൈസിന് ഒരുപാട് thanks ഉണ്ടെന്ന് പറഞ്ഞു. അതങ്ങനെയാണല്ലോ ചില ഗിഫ്റ്റുകൾക്ക് നമുക്ക് അതിന് മൂല്യം നിർണ്ണയിക്കാൻ പറ്റില്ല എന്ന് പറയില്ലേ, ചില വാക്കുകൾക്ക്, ചില ശബ്ദങ്ങൾക്ക്, ചില നോട്ടത്തിന് എന്ന പോലെ അതവർക്ക് ഏറെ ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാ. അതിൻ്റെ ക്രെഡിറ്റിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ നമ്മുടെ പൊന്നുവിൻ്റെ ചേച്ചിക്ക് കൊടുക്കുകയാണ് ചെയ്യണത്. അതുപോലെ ദാ നിങ്ങൾക്കും നമ്മുടെ കേക്കിൻ്റെ ഒരു പങ്ക് ponnu തരാണ് കേട്ടാ, നിങ്ങളും സ്വീകരിക്കണം. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം നമ്മൾ നല്ല സന്തോഷത്തോടെ രണ്ട് വീട്ടുകാരും ഇരുന്ന് സംസാരങ്ങളും കുട്ടികളെ കളിയും ഒക്കെ കണ്ട് ഇരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുക ചെയ്തത്. ഭക്ഷണം ഇങ്ങനെയായിരുന്നു കേട്ടോ. ചോറ്, ബീഫ്, ചിക്കൻ, സാമ്പാർ, മീൻകറി, പിന്നെ അച്ചാറ്, സാലഡ്, അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. മധുരം പിന്നെ കേക്കുള്ളത് കൊണ്ട് നമ്മൾ വേറെ ഒന്നും വേറെ കരുതിയില്ല. എല്ലാ കേക്കും നമുക്ക് നമ്മൾ സെറ്റ് ചെയ്ത കേക്കും നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ കേക്കുമായിട്ട് എല്ലാ കേക്കും നമ്മൾ കട്ട് ചെയ്തു കേട്ടോ. നമ്മൾ ശരിക്കും കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തത് ഗിഫ്റ്റ് കൊടുക്കലാണ് കേട്ടോ. എല്ലാവരും ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ വരെ ഗിഫ്റ്റ് കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ ഗസ്റ്റൊക്കെ ആയിട്ട് വർത്തമാനങ്ങളും പറഞ്ഞ് ഒക്കെ ഇരുന്നിട്ട് പിന്നെ ഗസ്റ്റൊക്കെ മടങ്ങിയതിന് ശേഷം നമ്മൾ ഗിഫ്റ്റ് അൺബോക്സിങ് ചെയ്തു കേട്ടോ. ഞങ്ങൾ ഫാമിലി മാത്രം എല്ലാവരും ചേർന്നിരുന്നിട്ട് അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തു. നല്ല നല്ല ഗിഫ്റ്റുകളായിരുന്നു. ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടാ രണ്ടു പേർക്കും. പിന്നെ നമ്മൾ ഏറെ വൈകിട്ടാണ് ഞാനും ബാലും കുട്ടൂസും കൂടെ വന്നത്. പന്ത്രണ്ട് മണി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോൾ ഷൈമേനെയും മക്കളെയും ഞങ്ങളാണ് കൊണ്ടുവന്നത്. ഷൈമേനെ ഇവിടെ ഗണേശമംഗലത്തേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ മൂത്ത ചേട്ടത്തി കേട്ടോ, ബാലുവിൻ്റെ മൂത്ത ചേട്ടൻ്റെ ഭാര്യയാണ് അജിത ചേച്ചി. ഈ ഒരു ഫോട്ടോ കണ്ട കുഞ്ഞേട്ടൻ്റെ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലുള്ള ചുമരുമ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ ആണ് കേട്ടോ. Food taste better when you eat it with your family എന്നാണ് കേട്ടോ. കറക്റ്റാണ്. നമ്മൾ നമ്മുടെ ഫാമിലിയോടൊപ്പം കഴിക്കണ ആ ഒരു ഭക്ഷണത്തിന് രുചി ഏറെ ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഒന്നിച്ചിരുന്നിട്ട് കഴിക്കുക എന്നുള്ളതും ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതുപോലെ ഒരുപാട് ഫോട്ടോസിൻ്റെയും ഇമേജസിൻ്റെയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ കണ്ണൻകുട്ടിക്ക്. പിന്നെ ഇനി എന്താണ് പറയാനുള്ളത്? അപ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അത് അറിയിക്കാൻ വേണം കേട്ടോ. പിന്നെ വേറെന്താണ്, കാണാമെന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും till then take care, bye bye.
Happy wedding anniversary Ponnu and Kanna.
Happy wedding anniversary Ponnu and Kanna.
എൻ്റെ മക്കൾക്ക് അമ്മയുടെ വക happy wedding anniversary.
Happy wedding anniversary, dears.
ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന കണ്ണൻകുട്ടിക്കും പൊന്നൂനും വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും വക ആശംസകൾ.
Happy wedding anniversary Kannan and Ponnu.
Happy wedding anniversary Kannan ചേട്ടൻ and Ponnu ചേച്ചി. Wishing you both all the love and happiness on your anniversary.
Alles Gute zum Hochzeitstag, ചേട്ടാ എൻ്റെ അടുത്തി. ഇതമ്മ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. ഓക്കെ.
ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന പൊന്നുട്ടിക്കും ക്ഷേമേഷളിനും സച്ചി ചേട്ടൻ്റെ ഹൃദയം നിറഞ്ഞ wedding anniversary wishes.
Happy wedding anniversary Ponnoos അളിയാ, ഹാപ്പി wedding anniversary.